നമസ്കാരം. മലപ്പുറത്ത് പ്രത്യേകിച്ച് നിലമ്പൂർ ഭാഗത്തൊക്കെ വലിയ തോതിലുള്ള ബിസിനസ് സാമ്രാജ്യങ്ങളൊക്കെ സൃഷ്ടിച്ച് ഒരു ബിസിനസ്മാൻ എന്ന നിലയിൽ അതിപ്രതാപവാനായി നിൽക്കുന്ന സമയത്താണ് സി പി എമ്മിൽ നിന്നും ഒരു വിളി പി വി അൻവറിനുണ്ടാകുന്നത്. താങ്കളെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്നും മത്സരിക്കുക മത്സരിപ്പിക്കുവാനായിട്ട് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്, എന്താണ് അഭിപ്രായം എന്ന്. പി വി അൻവർ ഒന്നും നോക്കാതെ തുറന്നു പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ നിലമ്പൂരിൽ മത്സരിക്കും. അങ്ങനെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ അൻവറിന് നിലമ്പൂരിലേക്ക് ഒരു ടിക്കറ്റ് കിട്ടുകയാണ്. നിലമ്പൂരിൽ അങ്ങനെ പി വി അൻവർ വിജയിച്ചു കയറുകയും വീണ്ടും രണ്ടാം വട്ടം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴും പി വി അൻവർ നിലമ്പൂരിൽ നിന്നും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ പി വി അൻവറിന് ഒരു മോഹമുദിക്കുകയാണ്, ഇത്തവണ തന്നെ പിണറായി വിജയൻ തൻ്റെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തും. കാരണം പിണറായി വിജയന് വേണ്ടി ഒരുപാട് സഹായങ്ങളൊക്കെ സാമ്പത്തികമായി പാർട്ടിക്ക് വേണ്ടിയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് പി വി അൻവർ. അതുകൊണ്ട് ഇത്തവണ തന്നെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്നുള്ള ഒരു തോന്നൽ അത് പി വി അൻവറിൻ്റെ മനസ്സിൽ കടന്നുകൂടി. അങ്ങനെ പി വി അൻവർ അതിനുവേണ്ടി ആ മന്ത്രിക്കുപ്പായത്തിലേക്ക് ഒതുങ്ങി നിൽക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ഒരു മന്ത്രിയായി സ്റ്റേറ്റ് കാറിൽ കേരളത്തിലുടനീളം പാഞ്ഞു നടക്കുന്നതൊക്കെ സ്വപ്നം കാണുകയും ചെയ്തുവെങ്കിലും പിണറായി മന്ത്രിസഭയിലേക്ക്, അത് രണ്ടാം വട്ട പിണറായി മന്ത്രിസഭയിലേക്ക് കയറിക്കൂടുവാൻ പി വി അൻവറിന് കഴിഞ്ഞില്ല. അന്ന് മുതൽ തുടങ്ങിയതാണ് പിണറായിയും പി വി അൻവർ എന്ന അമ്പുക്കയുമായിട്ടുള്ള യുദ്ധം. പി വി അൻവർ പിണറായിക്കെതിരെ ശക്തമായ നിലപാടുകളുമായി പിന്നീട് രംഗത്ത് വരുന്നതാണ് നമ്മൾ കണ്ടത്. അത് ഓരോ കാലഘട്ടത്തിലും ഓരോ അവസരത്തിലും പി വി അൻവർ പിണറായിക്ക് നേരെ പ്രയോഗിക്കാവുന്ന അമ്പുകളൊക്കെ എയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സി പി എമ്മിൽ നിന്നും ഒരു വേള പുറത്തു പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. സി പി എമ്മിൽ നിന്നും പുറത്തു പോയി സ്വതന്ത്ര നിലപാടെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ വന്നപ്പോൾ ഇനി എന്താണ് താൻ, എങ്ങനെയാണ് താൻ എന്നൊക്കെയുള്ള ചിന്ത സ്വാഭാവികമായിട്ടും പി വി അൻവറിനുണ്ടായി. എന്നാൽ യു ഡി എഫിലേക്ക് ചേക്കേറാമെന്നുള്ള തോന്നലുണ്ടായപ്പോൾ യു ഡി എഫിലെ ശക്തനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് അത് ഒട്ടും താല്പര്യമുള്ള കാര്യമായിരുന്നില്ല. കാരണം നേരത്തെ സി പി എമ്മിനോടൊപ്പം നിൽക്കും നിൽക്കുമ്പോൾ യു ഡി എഫിൽ ഏറ്റവും അധികം വാക്ശരങ്ങൾ കൊണ്ട് പി വി അൻവർ ബുദ്ധിമുട്ടിച്ചത് വി ഡി സതീശനെയായിരുന്നു. അതൊന്നും മറക്കാത്ത വി ഡി സതീശൻ ഒരു കാരണവശാലും പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിന്നതോടുകൂടി യു ഡി എഫിലേക്കുള്ള പ്രവേശനവും അസാധ്യമായി. അങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ ഒന്നുമല്ല, സി പി എമ്മിലുമില്ല, അല്ലെങ്കിൽ ഇടതുപക്ഷത്തുമില്ല, യു ഡി എഫിലുമില്ല എന്ന സ്വതന്ത്ര നിലപാടോടുകൂടിയാണ് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ അദ്ദേഹം മുന്നോട്ട് പോയത്. അദ്ദേഹം കുറച്ചൊക്കെ അണികളെ അതിന് അക്കാര്യം പറഞ്ഞ് ബോധവൽക്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും കൂട് കൂട്ടിയില്ലെങ്കിൽ തനിക്ക് വലിയ തോതിലുള്ള നഷ്ടമുണ്ടാകും, അണികൾ തന്നെ അടുത്തു നിന്ന് പോകും, തൻ്റെ രാഷ്ട്രീയ ജീവിതം ആകപ്പാടെ ദുരിതമയമാകുമെന്ന് പി വി അൻവറിന് മനസ്സിലായി. അങ്ങനെ എങ്ങനെയെങ്കിലും യു ഡി എഫിലേക്കൊന്ന് കയറിക്കൂടുക എന്ന ശ്രമത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച തൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ഒരു ദളിത് യുവാവിനെ കാട്ടാന ചവിട്ടിക്കൊല്ലുന്നതും അതിൻ്റെ പേരിൽ പി വി അൻവറും അദ്ദേഹത്തിൻ്റെ അനുയായികളും ചേർന്ന് വനം വകുപ്പിൻ്റെ ഓഫീസ് അതിക്രമിച്ച് ഓഫീസിൽ കയറുകയും ഓഫീസിലെ സാധന സാമഗ്രികൾ നശിപ്പിക്കുകയും ചെയ്ത്. ഇതിൻ്റെ പേരിൽ ഒരു കേസ് ചാർജ് ചെയ്യുകയും അങ്ങനെ പി വി അൻവർ അറസ്റ്റിലേക്ക് പോവുകയും ഉണ്ടായി. ഇത് യു ഡി ഇത് പി വി അൻവറിന് ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേട്ടം തന്നെയായിരുന്നു എന്ന് പറയാം. ആ രാഷ്ട്രീയ അല്ല ജയിലിൽ നിന്നും അല്ലെങ്കിൽ പിന്നെ അറസ്റ്റ് വൈകിച്ച് ജാമ്യത്തിൽ പുറത്തിറങ്ങിയ അൻവർ ആദ്യം പ്രഖ്യാപിക്കുന്നത് താനിനി തൻ്റെ നിലപാടുകൾ യു ഡി എഫുമായി ഷെയർ ചെയ്യും, താനിനി യു ഡി എഫിലേക്ക് ചേക്കേറാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ്. അതിനെ സഹർഷം സ്വാഗതം ചെയ്യാനായി മുൻ പ്രതിപക്ഷ നേതാവും എം എൽ എയുമായ ഹരിപ്പാട് എം എൽ എയുമായ രമേശ് ചെന്നിത്തലയാണ് പി വി അൻവറിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത്. അതിനോടൊപ്പം തന്നെ party K P C C അധ്യക്ഷൻ കെ സുധാകരൻ നിലയുറപ്പിച്ചതോടുകൂടി വി ഡി സതീശനും മറുത്തൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കായി. അങ്ങനെ വി ഡി സതീശനും മൗനമായി ഓക്കെ എങ്കിൽ യു ഡി എഫിലേക്ക് എങ്കിൽ യു ഡി എഫിലേക്ക് എന്നുള്ള ഒരു മൗനാനുവാദം നൽകുകയായിരുന്നു. പിന്നീട് എല്ലാം ധൃതി പിടിച്ചുള്ള നീക്കങ്ങളായിരുന്നു. മുസ്ലിം ലീഗുമായിട്ട് ചർച്ചകൾ നടത്തി, അതുപോലെ കോൺഗ്രസിലെ പല ഉന്നത നേതാക്കളുമായിട്ട് പി വി അൻവർ ചർച്ചകൾ നടത്തി. എത്രയും വേഗം യു ഡി എഫിലേക്ക് ചേക്കേറുക, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ താൻ യു ഡി എഫിനൊപ്പം നിന്നുകൊണ്ട് പിണറായിക്കെതിരെ ശക്തമായ പോരാട്ടം അഴിച്ചുവിടും എന്നുള്ള രീതിയിലുള്ള നിലപാടിലേക്ക് പി വി അൻവർ നീങ്ങി. അപ്പോഴും മുസ്ലിം ലീഗിന് അല്ലെങ്കിൽ മുസ്ലിം ലീഗിലെ നിലമ്പൂരിലെ മുതിർന്ന നേതാവായ മുസ്ലിം ലീഗിലെ കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാവായ ആര്യാടൻ ഷൗക്കത്തിന് നിലമ്പൂർ വിട്ടുകൊടുക്കാനും അദ്ദേഹത്തിൻ്റെ യു ഡി എഫിലേക്കുള്ള വരവും അത്രമാത്രം ഒരു സ്വീകാര്യമായിരുന്നില്ല. കാരണം തൻ്റെ തനിക്ക് അർഹതപ്പെട്ട വരുന്ന തെരഞ്ഞെടുപ്പിൽ താൻ സ്വപ്നം കണ്ട നിലമ്പൂർ സീറ്റ് തനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ആശങ്കയൊക്കെ ആര്യാടൻ ഷൗക്കത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് കൃത്യമാണ്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിനും തങ്ങൾ നോക്കിവെച്ച നിലമ്പൂർ സീറ്റ് അല്ലെങ്കിൽ അതിനടുത്തുള്ള സീറ്റുകൾ തങ്ങൾക്ക് നഷ്ടമാകുമോ എന്നുള്ള ഒരു തോന്നൽ മുസ്ലിം ലീഗിനുമുണ്ടായി. അതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ ചില കണ്ടീഷനുകളോട് കൂടിയാണ് പി വി അൻവർ അൻവറിനെ മുസ്ലിം ലീഗ് സമീപിച്ചതെങ്കിൽ താൻ ഇതാ നിരുപാധികം കീഴടങ്ങുകയാണ്, തനിക്ക് ഒരു ഉപാധികളുമില്ല എന്ന് പറഞ്ഞ് പി വി അൻവർ മുസ്ലിം ലീഗിനും യു ഡി എഫിനും സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. എന്തായാലും ഇപ്പോൾ കിട്ടുന്ന അറിവുകളനുസരിച്ച് യു ഡി എഫിലേക്ക് പി വി അൻവർ നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. എന്നാണ് ലയൻ ആ യു ഡി എഫ് പ്രവേശനം എന്നുള്ളതിനെക്കുറിച്ച് മാത്രമേ ഇനി ആലോചിക്കുവാനുള്ളൂ. തീർച്ചയായിട്ടും യു ഡി എഫ് മനസ്സിലിരുത്തേണ്ട ഒരു കാര്യം, പി.വി. അൻവർ ഒരു ബിസിനസ്സുകാരൻ, പക്കാ ബിസിനസ്സുകാരനാണ്. രാഷ്ട്രീയക്കാരനേക്കാൾ ഉപരിയായൊരു ബിസിനസ്സുകാരനാണ്. എപ്പോഴും ലാഭം കാക്ഷിക്കുന്ന, ഏത് മുന്നണിയുടെ കൂടെ നിന്നാലും തനിക്ക് എന്താണ് കിട്ടുക എന്നുള്ള ഒരു ഇച്ഛ മാത്രം അല്ലെങ്കിൽ ആഗ്രഹം മാത്രമാകും ഈ പി വി അൻവറിനെ നയിക്കുക. അതുകൊണ്ട് തന്നെ സി പി എമ്മിൽ കിട്ടാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ എൽ ഡി എഫിൽ നേടാൻ നേടിയെടുക്കാൻ കഴിയാത്ത കാര്യങ്ങൾ തനിക്ക് യു ഡി എഫിലൂടെ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള ആഗ്രഹത്തിന് മേളിൽ മാത്രമാണ് ഇപ്പോൾ P V Anvar U D എഫിലേക്ക് വരുന്നത് എന്ന കാര്യം യു ഡി എഫ് മറന്നു പോകരുത്, കോൺഗ്രസ് നേതാക്കൾ മറന്നു പോകരുത്, മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ മറന്നു പോകരുത്. മറ്റൊന്ന്, ഒരു വാകേറിയ കോടാലി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ എപ്പോഴും എന്തും തുറന്നു പറയാൻ പറ്റുന്ന, എന്നും തുറന്നു പറയുന്ന ഒരു പ്രകൃതക്കാരനാണ്. അത് യു ഡി എഫിൽ നിന്നാലും സി പി എമ്മിൽ നിന്നാലും കക്ഷികൾക്ക് അതീതമായി കക്ഷി രാഷ്ട്രീയം നോക്കാതെ അപ്പപ്പോൾ മനസ്സിൽ തോന്നുന്ന കാര്യം വെട്ടിത്തുറന്ന് പറയുക എന്നൊരു പ്രകൃതക്കാരൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പി വി അൻവറിനെ യു ഡി എഫിലേക്ക് വന്നാൽ സഹിക്കുക ബുദ്ധിമുട്ടാകും എന്ന കാര്യം യു ഡി എഫിലെ ചില നേതാക്കൾക്കൊക്കെ അറിയാം. എങ്കിലും ഇതിനകത്ത് മുൻനിര നേതാക്കൾ മൗനം കൊടുത്തതുകൊണ്ട് മാത്രം പി വി അൻവറിനെ യു ഡി എഫിൽ ഉൾക്കൊള്ളാമെന്ന് കരുതുന്ന ചില നേതാക്കളുണ്ട്. തീർച്ചയായിട്ടും ഇത് ഒരു വലിയ ഭീഷണി തന്നെയാകും. നേരത്തെ പി സി ജോർജിനെ എങ്ങനെയാണോ മറ്റു പാർട്ടികൾ സഹിച്ചത്, യു ഡി എഫ് സഹിച്ചത് അല്ലെങ്കിൽ എൽ ഡി എഫ് സഹിച്ചത്, അതുപോലെ തന്നെയാകും ഇനി പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുത്താലും ഉണ്ടാവുക എന്നുള്ള കാര്യം യു ഡി എഫിലെ ചില നേതാക്കൾക്കെങ്കിലും അറിയാം. അത് എൽ ഡി എഫിന് വലിയ സന്തോഷമായി മാറിയിരിക്കുകയാണ്. കാരണം ഒരു വലിയ തലവേദന ഒഴിഞ്ഞു കിട്ടിയല്ലോ എന്നുള്ള ഒരു ആശ്വാസത്തിലാണ് ഇടതുപക്ഷമെങ്കിൽ യു ഡി എഫിൽ ഇനി വരാൻ പോകുന്നത് ഒരു വലിയ തലവേദനയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. P V Anvar U D എഫിലേക്ക് വരുന്നതോടുകൂടി യു ഡി എഫിലെ പല കേന്ദ്രങ്ങളിലും, പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട് മേഖലകളിൽ ഒരു വലിയ വിള്ളൽ സാധ്യതകൾ കണ്ടേ തീരൂ. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യു ഡി എഫിലേക്ക് വരും തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ എത്തിയാൽ തീർച്ചയായിട്ടും യു ഡി എഫിനത് വലിയ തലവേദനയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.